പോലീസിന്റെ, സർക്കാരിന്റെ എല്ലാവിധ തിട്ടൂരങ്ങളെയും മറികടന്നുകൊണ്ട് ഏതർത്ഥത്തിലുള്ള ത്യാഗത്തിനും സന്നദ്ധമായിക്കൊണ്ട് ഈ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ഇറങ്ങിത്തിരിച്ച നിങ്ങൾക്കെല്ലാവർക്കും കേരളത്തിലെ ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ 1000 അഭിവാദ്യങ്ങൾ നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, മോഡി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം 2014-ന് ശേഷം നമ്മൾ നിരന്തരമായി തെരുവുകളിൽ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹിന്ദുത്വ അജണ്ടകൾക്കെതിരെ ഈ നാട്ടിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ദളിതരെയും ആദിവാസികളെയും അധസ്ഥിതരായ മനുഷ്യരെയും കർഷകരെയും ഒക്കെ വംശീയമായിട്ട് ഉന്മൂലനം ചെയ്യണമെന്ന പ്രത്യയശാസ്ത്രം വിചാരധാരയിൽ എഴുതി ചേർത്ത് ആ വിചാരധാരക്കനുസരിച്ച് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെയെല്ലാം, പാർലമെന്റിനെ, നിയമനിർമ്മാണ സഭകളെ, കോടതികളെ, മാധ്യമമുറികളെ, ബ്യൂറോക്രസിയെ എല്ലാത്തിനും ഉപയോഗിച്ചുകൊണ്ട് RSSന്റെ, സംഘപരിവാറിന്റെ മുസ്ലിം വിരുദ്ധ വംശീയ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ നിരന്തരമായിട്ട് ഈ തെരുവുകളിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ അഖ്ലാഖിന് വേണ്ടിയിട്ട്, നമ്മൾ പെഹ്ലു ഖാനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട്, നമ്മൾ രോഹിത് വെമുലയെ കുറിച്ച് സംസാരിച്ചുകൊണ്ട്, നമ്മൾ നജീബ് അഹമ്മദിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട്, ഈ രാജ്യത്ത് പശുവിന്റെ പേരിൽ അടിച്ചു കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട്, ഈ നാട്ടിൽ അന്യായമായി ജയിലിലടക്കപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട്, ഈ നാട്ടിലെ മുസ്ലിങ്ങളെ ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ പൗരത്വം തന്നെയും ചോദ്യം ചെയ്യുന്ന, ആ പൗരത്വത്തെ തന്നെയും റദ്ദു ചെയ്യുന്ന സംഘപരിവാറിന്റെ അജണ്ടകൾക്കെതിരെ അങ്ങനെ തുടങ്ങിയിട്ട് നിരന്തരമായിട്ട് നമ്മൾ ഈ പോരാട്ടത്തിന്റെ ഭൂമികയിലാണ്. നമുക്കറിയാം, RSS അവരുടെ പദ്ധതികളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, RSS അവരുടെ പദ്ധതികളിലേക്കുള്ള ഓരോ ചുവടും വെക്കുന്നത് മാത്രമല്ല ഈ രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം, അങ്ങനെ RSS അവരുടെ പദ്ധതികളെ കടുപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ സമരത്തിൽ, ഓരോ സന്ദർഭത്തിലും ആയിരം ആയിരം ആളുകളാണ് ഈ പോരാട്ടത്തിൽ അണിചേർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത് മലപ്പുറം കൊണ്ടോട്ടിയിലെ കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഒറ്റപ്പെട്ട് നടത്തുന്ന ഒരു സമരമല്ല പ്രിയപ്പെട്ടവരെ. ഈ രാജ്യത്തിന്റെ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് മുഴുവൻ ഭാഗങ്ങളിലും നീതി ആഗ്രഹിക്കുന്ന മനുഷ്യരെല്ലാം തെരുവിൽ ചേർന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് വെടിയുണ്ടകളെ ഭയക്കാതെ സംബലിലെ ഷഹീദുകളെ നമുക്കറിയാം, സംബലിലെ ഷാഹി മസ്ജിദിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങുമ്പോൾ പോലീസിന്റെ, UP സർക്കാരിന്റെ പോലീസിന്റെ തോക്കുകൾ വെടിതുപ്പുമെന്നോ വെടിയുണ്ടകൾ ചീറിപ്പായിഞ്ഞ് വരുമെന്നറിഞ്ഞിട്ടും അതിനോട് വിരിമാറ് ചേർത്തുകൊണ്ട് പോരാടിയ സംബലിലെ ഷഹീദുമാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ പോരാട്ടത്തിൽ അണിചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ അർത്ഥത്തില് ഈ സമരത്തിന്റെ പേരില് കയറി നിന്നാൽ, സമരത്തിന് നേതൃത്വം നൽകിയാൽ ജയിലിലാകുമെന്നും പുറത്തിറങ്ങാൻ കഴിയില്ലെന്നും തങ്ങളുടെ വീടുകൾ ബുൾഡോസ് ചെയ്യപ്പെടുമെന്നും ഉറപ്പുണ്ടായിട്ടും, 100-ക്ക് 110% ഉറപ്പുണ്ടായിട്ടും അതിനെ വകവെക്കാതെ ജയിലറക്കുള്ളിലേക്ക് പോയിട്ടുള്ള ആയിരക്കണക്കിന് മനുഷ്യന്മാരോട് ചേർന്ന് നിന്നിട്ടാണ് നമ്മൾ ഈ പോരാട്ടത്തിൽ അണിചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചേർന്നിട്ടുള്ളത് പോലെ പ്രതിഷേധിച്ചതിന്റെ പേരില്, കയ്യിൽ അമ്പടിഞ്ഞതിന്റെ പേരില് 300ഓളം പേർക്കാണ് 2 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്നും നിങ്ങൾ ഈ സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും UP സർക്കാർ പറഞ്ഞുകൊണ്ട് 300ഓളം മുസ്ലിം യുവാക്കൾക്ക് നോട്ടീസ് കൊടുത്തത്. ഏത് നോട്ടീസ് എന്ന് നമ്മൾ നോക്കണം. ആ നോട്ടീസിലെ വാചകങ്ങൾ നമ്മൾ ഇന്നലെ മറ്റൊരിടത്തും ദർശിക്കുകയുണ്ടായി. സാമൂഹ്യ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് യോഗി ആദിത്യനാഥിന്റെ സർക്കാരിന്റെ പോലീസ് UP-യിലെ യുവാക്കൾക്ക് നോട്ടീസ് കൊടുത്തതെങ്കിൽ ഇങ്ങ് കേരളത്തിന്റെ പോലീസിന്റെയും വാചകങ്ങൾ UP പോലീസിൻ്റെതിന് സമാനമാണ്, ഈച്ചക്കോപ്പിയാണ് എന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മധുരയിൽ പോയി കഫിയ പുതയ്ക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കാവിക്കളസം നല്ലോണം കേറ്റിയിട്ടതിന് ശേഷം നിങ്ങള് കഫിയ ധരിക്കണമെന്നാണ്. ഈ കേരളത്തിലേക്ക് വരുമ്പോഴേക്കും നിങ്ങളുടെ അധികാരവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലേക്ക് വരുമ്പോഴേക്കും ആ കാവിക്കളസം അങ്ങനെ തെളിഞ്ഞു കാണുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഈ അർത്ഥത്തിൽ ഈ സമരത്തിന് നമുക്കറിയാം, സംഘ് പരിവാറിന് സമരം ചെയ്യുന്നവരുടെ മനസ്സിനെ കുറിച്ചിട്ട്, അവരുടെ മനോഗതിയെ കുറിച്ചിട്ട് അവർക്കറിയില്ല. ഷൂനക്കി മാത്രമാണ് അവർക്ക് പരിചയമുള്ളത്. അവർക്ക് സമരം ചെയ്യുന്ന പോരാളികളുടെ പോരാട്ട തീക്ഷ്ണമായ മനസ്സിനെ കുറിച്ചിട്ട് ഒരു ചുക്കും അറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങള് മലബാറിൽ നിന്നാണ് സംസാരിക്കുന്നത്, ഞങ്ങൾ മലപ്പുറത്ത് നിന്നാണ് സംസാരിക്കുന്നത്. പോലീസുകാർ വെടിവെക്കാൻ വേണ്ടി, വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ കണ്ണിലെ കെട്ട് മാറ്റിയിട്ട് നേർക്ക് നേരെ നിന്നുകൊണ്ട് നെഞ്ചിലേക്ക് വെടിയുതിർക്കണമെന്ന് പറഞ്ഞു ഈ മണ്ണോട് ചേർന്ന ധീരരക്തസാക്ഷി സുൽത്താൻ വാരിയംകുന്നത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങളുടെ ഒരു ശ്രമങ്ങൾക്കും നിങ്ങളുടെ ഒരു വാറോലകൾക്കും ഇതിൽ ഒരു മനുഷ്യനെ കുറയ്ക്കുവാൻ സാധിക്കുകയില്ല. അതിലപ്പുറത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട പോലീസുകാരോട്, സർക്കാരിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഇറക്കിയ വാറോല കൊണ്ട് ഇതിലേക്ക് ചേർന്ന ആളുകൾ നിങ്ങൾക്കൊരുപാട് പേര് നിങ്ങൾക്കിവിടെ കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിൽ നിന്നൊരു മനുഷ്യനെ പിന്തിരിപ്പിക്കുവാൻ ഞങ്ങൾ ഉറക്കെ പറയുന്നു, ഞങ്ങൾക്കൊരു നേതൃത്വമുണ്ട്. അങ്ങ് ഡൽഹിയിൽ നിന്ന് ഒരു ആഹ്വാനം നടത്തിയാൽ ഇന്ത്യയുടെ തെക്ക് വടക്ക് പടിഞ്ഞാറ് കിഴക്ക് മധ്യപ്രദേശങ്ങളിലെല്ലാം പ്രക്ഷോഭങ്ങൾ നടത്തുവാൻ, പോരാട്ടത്തിനിറങ്ങുവാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പോരാട്ടത്തിനുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഈ നാട്ടില് മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അവരുടെ അവകാശങ്ങൾ മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ നിന്ന് വേർതിരിച്ചുകൊണ്ട് അവർക്കെതിരെ അനീതി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓരോ നിയമങ്ങളും ഇവര് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ നീതിയുടെ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ, ഈ ലോകത്തെവിടെയൊക്കെ മനുഷ്യർ സ്വാതന്ത്ര്യത്തിന്റെ വായു വിശ്വസിക്കുന്നുണ്ടോ, സ്വാതന്ത്ര്യത്തിന്റെ സൗകര്യങ്ങൾ ശ്വസിക്കുന്നുണ്ടോ, സൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, അതിൻ്റെയൊക്കെ പിറകിൽ ആയിരങ്ങൾ ലക്ഷങ്ങളുടെ ത്യാഗത്തിന്റെ തീക്ഷ്ണമായ പോരാട്ടത്തിന്റെ ചരിത്രങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മാർഗത്തില് സത്യത്തിലേക്കുള്ള പാതയില്, സാമൂഹ്യനീതിയിലേക്കുള്ള പാതയില് എല്ലാത്തിനെയും സമർപ്പിച്ചുകൊണ്ട് ഈ പോരാട്ടത്തിന്റെ ഭൂമികയില് ഏറ്റവും മുൻപന്തിയിലോടുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ്, അതിന് ഈ മണ്ണിനോട് നമ്മളുടെ രക്തം ചേരണമെന്നാണെങ്കിൽ അതിനും സന്നദ്ധമായിട്ട് ഈ പോരാട്ട ഭൂമിയിൽ നമ്മൾ അടിയുറച്ചുണ്ടാകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ ചേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.